നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ശബരിമലയിലെ യുവതീ പ്രവേശനം ഭരണകൂടത്തിന് ഒരു വിഷയമേ അല്ലാതായിരിക്കുന്നത് എന്തുകൊണ്ട്? ഒന്ന് ചിന്തിച്ചു നോക്കണം. മതേതര പാർട്ടിയുടെ വാഗ്വാദങ്ങളെല്ലാം നമ്മൾ കേട്ടതാണ്. സ്ത്രീ പുരുഷ സമത്വം, നവോത്ഥാനം, വനിതാ മതിൽ, യുവതികൾ മല കയറുന്നതിന് സംരക്ഷണം, ഇരുട്ടിന്റെ മറവിൽ യുവതികളുമായി സന്നിധാനത്തേക്ക് കയറുന്ന ഓപ്പറേഷൻ അയ്യപ്പ, അത് മൊബൈലിൽ വീഡിയോയിൽ പകർത്തി സോഷ്യൽ മീഡിയ വഴിയും മാധ്യമങ്ങൾക്ക് നൽകിയും നവോത്ഥാനം ഉണ്ടാക്കിയെന്ന വീമ്പ് പറച്ചിൽ, ശരണമന്ത്രങ്ങൾ ഉരുവിട്ടവരെ നിശബ്ദരാക്കാൻ ബൂട്ടിട്ട പോലീസ് സേനയുടെ മാർച്ച് പാസ്റ്റ്, ഇതൊക്കെ കഴിഞ്ഞിട്ടും വ്രതം നോറ്റ് ഒരു യുവതി പോലും ശബരിമലയിൽ ഇതുവരെ പോയിട്ടില്ല എന്നതാണ് സത്യം. മല കയറിയ യുവതികളുടെ കള്ളക്കണക്കുകൾ നിരത്തി ജനങ്ങളുടെ മുൻപിൽ ഇളിഭ്യരായവർ ആരെന്നും നമ്മൾ കണ്ടതാണ്. സുപ്രീം കോടതി വിധി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. വിധി വന്ന സമയത്തുള്ള അതേ ശബരിമല തന്നെയാണ് ഇപ്പോഴുമുള്ളത്. ആചാരങ്ങൾക്ക് ഒരു മാറ്റവും സംഭവിച്ചിട്ടുമില്ല. പൂജാരിയും കന്നി അയ്യപ്പന്മാരും ഭക്തരും അയ്യപ്പനുമെല്ലാം അതുതന്നെയാണ്. എന്തിന് ദേവസ്വം ഭാരവാഹികളും മന്ത്രിമാര് പോലും മാറിയിട്ടില്ല. പിന്നെ എന്താണ് ഇപ്പോൾ പെട്ടെന്ന് സംഭവിച്ചത്? ഭക്തിയുടെ നിറവിൽ അയ്യപ്പനെ ഒന്ന് കണ്ടോട്ടെ എന്ന് പറഞ്ഞിറങ്ങുന്നവർ ഇപ്പോൾ കുറഞ്ഞുപോയോ? ഭക്തിയുടെ ചിലവിൽ പേരെടുക്കാനുള്ളവർ ഈ വഴി വരുന്നില്ലേ? എന്താണ് കാര്യം? സർക്കാരിനും മടുത്തോ? അതോ ദേവസ്വം ബോർഡിനും ഇപ്പോൾ ഇതിൽ താല്പര്യമില്ലേ? തെരഞ്ഞെടുപ്പ് കാലത്ത് ഭക്തരോട് മുട്ടാൻ അധികാരവർഗത്തിനാവില്ല. കാരണം അവരുടെ ആയുധം ജനാധിപത്യമാണ്. ഏത് വിധേനയും ജനാധിപത്യത്തിലൂടെ ജനങ്ങളുടെ തലയ്ക്ക് മുകളിൽ അധികാരം നേടുകയാണ് ലക്ഷ്യം. അതിനുവേണ്ടി വോട്ട് തെണ്ടി ഇറങ്ങുമ്പോൾ അതിൽ ഭൂരിഭാഗം വരുന്ന ഭക്തരുടെ സഹായം വേണം. ശബരിമലയുടെ ആചാര സംരക്ഷണത്തിന് പ്രാർത്ഥനായോഗങ്ങൾ നടത്തിയവരെ നിർദാക്ഷിണ്യം തല്ലിച്ചതച്ചവരുടെ പ്രതിനിധികളാണ് വോട്ട് തേടിയെത്തുന്നത്. വോട്ടിന് വേണ്ടി മാത്രം ഭക്തരെ തല്ലിച്ചതയ്ക്കുന്നതിന് ഇടവേള നൽകിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പിൽ തോറ്റാലും ജയിച്ചാലും ഭക്തരുടെ വിശ്വാസത്തിന്മേൽ കടന്നു കയറുന്നവരായി ഇവർ മാറും. ഇരുമ്പ് വേലികൾ കെട്ടി ശബരിമലയെ നിരോധിത മേഖലയാക്കും. ഭക്തരോട് മാറി നിൽക്കാൻ പറയും. ഇതെല്ലാം സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണെന്ന വാദവും കെട്ടഴിച്ചുവിടും. അത് മുന്നിൽ കണ്ടാണ് വനിതാ മതിലും നവോത്ഥാനവും ഒന്നും ചർച്ചയ്ക്ക് വയ്ക്കാതെ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഇവരുടെ കാപട്യം തിരിച്ചറിഞ്ഞേ മതിയാകൂ. കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളുടെയും അവസ്ഥ ഇതുതന്നെയാണ്. കഴിഞ്ഞ ദിവസം മല കയറാനെത്തിയ മനീതി സംഘത്തെ തിരിച്ചോടിച്ചത് ഭക്തരും പോലീസും ചേർന്നാണ്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഘട്ടത്തിൽ ശബരിമലയിൽ എന്തെങ്കിലും തരത്തിൽ പ്രശ്നമുണ്ടായാൽ അത് സർക്കാരിന്റെ പ്രതിച്ഛായയെ തന്നെ ബാധിക്കും. ഇതൊഴിവാക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. ഒരു തരത്തിലും വനിതകളെ സംരക്ഷിക്കുകയോ മല കയറാൻ അനുവദിക്കുകയോ ചെയ്യരുതെന്ന നിലപാടിലാണ് ഭരണകൂടം. കപട നവോത്ഥാനത്തിന്റെ വക്താക്കൾ ഓരോ കാലത്തും ഓരോ വിഷയങ്ങളിൽ ഇടപെടുകയും അതിനെ രാഷ്ട്രീയ ആയുധമാക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതിനെ പൂർണ്ണതയിലെത്തിക്കില്ല.
വിഷയം തുടങ്ങി വയ്ക്കുകയും തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ അത് ഉപേക്ഷിച്ച് പുതിയ വിഷയങ്ങളിലേക്ക് പോവുകയും ചെയ്യും. ഇതാണ് ഇടത് നയവ്യതിയാനം. ശബരിമല വിഷയവും അങ്ങനെ ഒന്നായിരുന്നു. സർക്കാർ സ്പോൺസേഡ് വനിതകളായിരുന്നു ആദ്യമൊക്കെ മല കയറാനെത്തിയത്. പിന്നീടത് ആക്ടിവിസ്റ്റുകൾ ഏറ്റെടുത്തു. എന്നാൽ ഇത്തരത്തിൽ മല കയറാനെത്തിയ യുവതികളുടെ പിന്നീടുള്ള അവസ്ഥ ഒരാളും അന്വേഷിച്ചിട്ടില്ല. സുരക്ഷ ഒരുക്കിയവർ മല കയറാൻ കഴിയാതെ തിരിച്ചുപോയവരുടെ അവസ്ഥയും കൂടെ ഒന്ന് കാണേണ്ടതായിരുന്നു. മല കയറുമ്പോൾ മാത്രമല്ല യുവതികൾക്ക് സർക്കാർ സുരക്ഷ നൽകേണ്ടത്. സ്ത്രീ പുരുഷ സമത്വം എന്നത് മല ഇറങ്ങുമ്പോൾ ഇല്ലാതാകുന്നുമില്ല. മലയിറങ്ങി സ്വന്തം വീടുകളിൽ പോകുമ്പോഴും നിരത്തുകളിൽ ഇറങ്ങുമ്പോഴും ഉണ്ടാകേണ്ടതാണ്. സർക്കാർ ഒന്ന് പറയണം, ഏത് സ്ത്രീക്കാണ് ഈ നാട്ടിൽ സുരക്ഷയുള്ളത്? പട്ടാപ്പകൽ ഒരു പെൺകുട്ടിയെ നടു റോഡിൽ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി. മറ്റൊരു യുവതിയെ പെട്രോൾ ഒഴിച്ചെങ്കിലും തീ കൊളുത്താനായില്ല. ഇതെല്ലാം കേരളത്തിലാണ് സർ നടക്കുന്നത്. ഇതെല്ലാം സ്ത്രീകൾ നവോത്ഥാനത്തിന് വേണ്ടി മതിൽ പണിത കേരളത്തിൽ തന്നെയാണ്. കൊലപാതകങ്ങളുടെ നാടായി മാറിയ കേരളത്തിൽ സ്ത്രീകളുടെ സുരക്ഷിതത്വവും ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. എന്നാൽ സർക്കാരും ഇടതു വലതുപക്ഷക്കാരും ശബരിമലയിൽ യുവതികളെ കയറ്റിയാൽ എല്ലാ പ്രശ്നവും തീരുമെന്നാണ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. കൊലപാതക ശ്രമങ്ങൾക്കും സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണങ്ങൾക്കെതിരെയും ഒരു ആക്ടിവിസ്റ്റും വാ തുറക്കുന്നില്ല. ഒരു സാംസ്കാരിക പ്രവർത്തകനും പേന ചലിപ്പിക്കുന്നുമില്ല. ഒരു രാഷ്ട്രീയക്കാരനും മതിലും പണിയണ്ട, ചങ്ങലയും തീർക്കണ്ട, വോട്ട് മാത്രം മതി. എന്നാൽ ഇപ്പോൾ യുവതികൾ സന്നിധാനത്തെത്താതിരിക്കാൻ പോലീസാണിപ്പോൾ ജാഗ്രത പുലർത്തുന്നത്. നിരത്തിലും പമ്പയിലും സന്നിധാനത്തിലുമെല്ലാം യുവതികളെ തടയാനും കണ്ടെത്താനുമായി ഷാഡോ പോലീസിനെ വരെ വിന്യസിച്ചിട്ടുണ്ട്. മണ്ഡല മകരവിളക്കുകാലത്ത് ശബരിമലയിൽ ഏർപ്പെടുത്തിയ നിരോധാജ്ഞയും ഇപ്പോഴില്ല. ശബരിമല യുവതീ പ്രവേശനത്തെ എതിർത്ത ശബരിമല തന്ത്രിയെയും പന്തളം രാജകുടുംബത്തെയും കടന്നാക്രമിച്ച ഇടതുപക്ഷം ഇപ്പോൾ വോട്ടിനായി ഇവരുടെ കാലുപിടിക്കുന്ന വാർത്തകളും കൗതുകമാവുകയാണ്. മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ ഇടതു സ്ഥാനാർത്ഥി ചിറ്റയം ഗോപകുമാർ ശബരിമല തന്ത്രിയെ കണ്ട് താൻ വിശ്വാസിയാണെന്നും തന്ത്രി കണ്ഠർ രാജീവരുടെ വോട്ട് തനിക്കാണെന്നും പ്രഖ്യാപിച്ചിരുന്നു. ശബരിമല വിവാദം കത്തി നിന്നപ്പോൾ യുവതി പ്രവേശിക്കുകയാണെങ്കിൽ നടയടയ്ക്കുമെന്ന് പറഞ്ഞ തന്ത്രിക്കെതിരെ കടുത്ത വിമർശനമാണ് ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും മന്ത്രി ജി സുധാകരനും ഇടതുപക്ഷവും ചേർന്ന് സ്വീകരിച്ചിരുന്നത്. തന്ത്രി ദേവസ്വം ബോർഡിന്റെ ജീവനക്കാരനാണെന്നും ചട്ടലംഘനമുണ്ടായാൽ നടപടിയെടുക്കുമെന്നുമുള്ള മുന്നറിയിപ്പാണ് മന്ത്രിമാർ നൽകിയിരുന്നത്. തിരുവനന്തപുരത്തെ CPI സ്ഥാനാർത്ഥി C ദിവാകരനും വിശ്വാസിയാണെന്ന പ്രഖ്യാപനവുമായാണ് ക്ഷേത്ര ദർശനം നടത്തിയിരുന്നത്. വിശ്വാസികളുടെ വോട്ട് പിടിക്കാനുള്ള തന്ത്രങ്ങളുടെ ഭാഗം കൂടിയാണിത്. News desk Karma News.